വരിക്കപ്ലാവിൻ്റെ ഒറ്റത്തടിയിൽ അന്ത്യമഹാകാളൻ്റെ കിരാതമൂർത്തിശില്പം തീർത്ത് മണ്ണാർക്കാട് സ്വദേശി രാധാകൃഷ്ണൻ കൂനത്തറ ശ്രീ അന്തിമഹാകാളൻ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കുള്ള ശില്പമാണ് മണ്ണാർക്കാട് തച്ചമ്പാറ മുതുകുർശി തെക്കുംപുറം സ്വദേശി ചിറയിൽ രാധാകൃഷ്ണന്റെ കരവിരുതിൽ പൂർത്തിയായത് വരിക്കപ്ലാവിൻ്റെ ഒറ്റത്തടിയിൽ മൂന്ന് മാസം കൊണ്ടാണ് നാലര അടി ഉയരമുള്ള കിരാതമൂർത്തിശില്പം തയ്യാറാക്കിയത് കൂനത്തറ അന്തിമഹാകാളൻ ക്ഷേത്രത്തിൽ മെയ് നാല് മുതൽ ഒൻപത് വരെയുള്ള പുനഃപ്രതിഷ്ഠയ്ക്കായാണ് രാധാകൃഷ്ണൻ ശില്പം തയ്യാറാക്കിയിട്ടുള്ളത് വർഷങ്ങളായി ശില്പകലയിൽ പ്രവർത്തിച്ചു വരുന്നയാളാണ് രാധാകൃഷ്ണൻ മുപ്പത് മുപ്പത്തഞ്ചു വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലാണ് തമിഴ്നാട്ടില് കൃച്ചി പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് അതൊന്നിപ്പോൾ ഇവിടെ കാണാനും അവിടേക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ട് പിന്നെ വലിയ വലിയ വർക്കുകളൊക്കെ തൃശ്ശൂർ ജില്ലയില് വലിയ പണി അടുത്ത വർക്ക് അടുത്തുള്ളത് മൈസൂരിലാണ് ഒരു വർക്കാണ് തെക്കുംപുറത്ത് പൗരാവലിയുടെ നേതൃത്വത്തിൽ ശില്പിക്കും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും തെക്കുംപുറം സെന്ററിൽ സ്വീകരണവും ഒരുക്കി മരത്തിൽ തീർത്ത നാലര അടിയുള്ള ശില്പം കാണാനായി നിരവധി പേരാണ് രാധാകൃഷ്ണന്റെ വീട്ടിലും തെക്കുംപുറത്തും എത്തുന്നത് ക്ഷേത്രത്തിൽ നടക്കുന്ന പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഭാരവാഹികളായ ശശിധരൻ അശോക് കുമാർ കണ്ണൻ മധു എന്നിവർ പങ്കുവച്ചു ഞങ്ങളുടെ ഈ അമ്പലം കവളപ്പാറ ഒരു രാജവംശത്തിൻ്റെ കീഴിലുണ്ടായിരുന്നതാണ് ഏതാണ്ട് ഒരു പത്ത എഴുന്നൂറ് കൊല്ലത്തെ പഴക്കമുണ്ട് ഒരു എൺപത് കൊല്ലമായിട്ട് ഇതിൽ ഭൂതിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുകയായിരുന്നു ഞങ്ങളൊരു എട്ട് കൊല്ലമായിട്ട് വീണ്ടും തന്നെ പുനഃപ്രതിഷ്ഠ ലെവലിലേക്ക് എത്തിച്ചിട്ട് ഇവിടെ ചെയ്യാൻ കൊണ്ടാണ് തെക്കുംപുറത്ത് നടന്ന ചടങ്ങിൽ സന്ദീപ് ചിന്നാടൻ വിനു ഗാമ കണ്ണൻ ഷാജു മച്ചിങ്ങൽ കൃഷ്ണദാസൻ സന്തോഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു